നമസ്കാരം. നിരവധി തവണ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ വേദനയോടുകൂടി പറഞ്ഞിട്ടുള്ളൊരു കാര്യം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നിരാശകളിലും വേദനകളിലും ഒന്ന് മുസ്ലിം വിരുദ്ധൻ എന്ന ചാപ്പയാണ്. എന്നെ സംഘി എന്ന് വിളിക്കുന്നതിൽ എനിക്ക് വിരോധമില്ല. കാരണം ഞാൻ മോദിയെ ഇഷ്ടപ്പെടുന്ന ആളാണ്, മോദിയുടെ ഭരണം നല്ലതാണെന്ന് കരുതുന്ന ആളാണ്. അതുപോലെ തന്നെ ഞാൻ സംഘവിരുദ്ധനല്ല. അതുകൊണ്ട് എന്നെ സംഘി സംഘി എന്ന് വിളിച്ചാൽ ഞാൻ അങ്ങ് സഹിക്കും. സംഘപരിവാറുകാർ സമ്മതിക്കില്ല. അവരൊക്കെ പറയും എപ്പോഴും എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ ഇവൻ കോൺഗ്രസിൻ്റെ ഏജന്റാണെന്ന് പറയും. കാരണം എല്ലാവരും ആഗ്രഹിക്കുന്നത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പൂർണ്ണമായും പിന്തുണയ്ക്കണമെന്ന്. എനിക്ക് അങ്ങനെ ഒരു പൂർണ്ണമായ പിന്തുണയോ വെറുപ്പോ ഇല്ല. പക്ഷേ ഇസ്ലാം വിരുദ്ധൻ എന്ന് പറയുന്നത് എന്നെ വേദനിപ്പിക്കാറുണ്ട്. കാരണം ഞാനൊരു മതവിശ്വാസിയാണ്. മതവിശ്വാസിയെ എനിക്ക് ഒരു മതത്തെയും വെറുക്കാൻ കഴിയില്ല. എല്ലാ മതങ്ങൾക്കും അതിൻ്റേതായ പ്രസക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. പക്ഷെ എന്നെ ഇസ്ലാം വിരുദ്ധനായി ചിത്രീകരിക്കുന്നത് ചില ആളുകളുടെ അജണ്ടയുടെ ഭാഗമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ, റാഡിക്കൽ ഇസ്ലാമിനെതിരെ ഞാൻ കടുത്ത നിലപാടെടുക്കുന്നുണ്ട്. ആ പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെയും റാഡിക്കൽ ഇസ്ലാമിൻ്റെയും അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി മതത്തിൻ്റെ ഒരു ചട്ടക്കൂട്ടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് വെറുപ്പ് പരത്തുന്ന മീഡിയ വണിനെ പോലുള്ള മാധ്യമങ്ങൾക്ക്, അതിലെ അടുപ്പൂട്ടി ചർച്ചക്കാർക്കൊക്കെ എന്നെ ഇസ്ലാം വിരോധിയാക്കി ചിത്രീകരിക്കണം. പിണറായിസത്തിന്റെ വൃത്തികേടുകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ അത് ജനങ്ങൾ വിശ്വസിക്കുന്നത് കണ്ടപ്പോൾ പി വി അൻവറിനെ എന്നെ ഇസ്ലാം വിരുദ്ധനാക്കാൻ ആഗ്രഹം തോന്നി. അങ്ങനെ ഇസ്ലാം വിരുദ്ധ പട്ടം അവർ എനിക്ക് നൽകുകയാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അതിന് അർഹതയുണ്ടോ എന്ന് ചോദ്യം പ്രസക്തമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇസ്ലാം വിരുദ്ധരായ ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ പലപ്പോഴും ഇസ്ലാമിക ഫോറങ്ങളിൽ പോയി ഇരിക്കാറുണ്ട്. അവർക്ക് പരസ്യമായി ഒന്നും പറയാറില്ല. പരസ്യമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ പറയുന്നവർ ഇസ്ലാം വിരുദ്ധരാവും. ഇതൊരു വല്ലാത്ത ദുരിതമാണ്. എനിക്ക് ധാരാളം ഇസ്ലാം സുഹൃത്തുക്കളുണ്ട്. എനിക്ക് അവരൊരിക്കലും മുസ്ലിമാണെന്ന് തോന്നിയിട്ടില്ല. ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാർ എന്ന് പറയുന്ന എൻ്റെ സുഹൃത്തുണ്ട്. ഞാനും എൻ്റെ ഭാര്യയും രണ്ടായിരത്തിൽ ഇരുപത്തഞ്ച് വർഷം മുമ്പ് റഷ്യയിൽ ട്രെയിനിങ്ങിന് പോയപ്പോൾ ഞങ്ങളെ ആദ്യം താമസിപ്പിച്ചതും സൗകര്യമൊരുക്കി തന്നതും ഡോക്ടർ മുഹമ്മദ് ഇഫ്തിഖാർ എന്ന റഷ്യയിൽ താമസിച്ച മലയാളിയാണ്, മുസ്ലിമാണ്. അതുപോലെ എത്രയോ ആളുകൾ. ഡോക്ടർ മുഹമ്മദ് അഷ്റഫ് കേരള സ്പോർട്സ് കൗൺസിലിൻ്റെ സെക്രട്ടറി ആയിരുന്നു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടർ ആയിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ചേട്ടനെ പോലെയാണ്. അദ്ദേഹം ഇപ്പോൾ ജർമ്മനിയിലാണ്. അങ്ങനെ എത്രയോ ആളുകൾ. ഈ തൊടുപുഴയിൽ വെച്ച് എനിക്കെതിരെ സി പി എം ഗുണ്ടകൾ ആക്രമണം നടത്തിയപ്പോൾ ആശുപത്രിയിലായ എന്നെ ശുശ്രൂഷിക്കാൻ ഓടിയെത്തിയത് ഒരു മുസ്ലിമായിരുന്നു. ഹാരിസ് എന്നാണ് പേര്. നീതൂസ് അക്കാദമി ഡയറക്ടർമാരുള്ള എൻ്റെ അടുത്തുണ്ടായിരുന്നു അദ്ദേഹം രണ്ട് ദിവസം. എൻ്റെ നെഞ്ചിൽ ഐസ് വെക്കാനും മറ്റും. അവരൊന്നും മുസ്ലിമാണെന്ന് പോലും എനിക്ക് തോന്നിയിട്ടില്ല. അവരുടെ മതത്തെക്കുറിച്ച് ഒരിക്കലും എനിക്ക് ചിന്തയേ ഉണ്ടാവില്ല. ജാസ്മിൻ ഷായുമായി ദീർഘകാലത്തെ ബന്ധമുണ്ട്. എനിക്കയാൾ ജാസ്മിൻ ഷായോട് സംസാരിക്കുമ്പോൾ അയാൾ മുസ്ലിമാണോ ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് തോന്നാറില്ല. അങ്ങനെ നൂറുകണക്കിന് സുഹൃത്തുക്കൾ, എന്നെ ഇനി പറയുന്നില്ല. അങ്ങനെ എത്രയോ എത്രയോ ആളുകൾ. അവരോടൊന്നും എനിക്ക് കാണുമ്പോൾ ഇവൻ മുസ്ലിമാണല്ലോ ഞാൻ ക്രിസ്ത്യാനിയാണോ തോന്നലുണ്ടായിട്ടില്ല. ഇതേ അനുഭവമാണ് പലപ്പോഴും മുസ്ലിം വിരുദ്ധ ചാപ്പ കുത്തിയ പലരുടെയും അനുഭവം. Doctor T P Senkumar, അദ്ദേഹം വളരെ വേദനയോടുകൂടി ഒരു കുറിപ്പ് എഴുതി. അദ്ദേഹം ബി ജെ പിക്കാരനാണ്, സംഘപരിവാറിന് ഇഷ്ടമുള്ള ആളാണ്. അദ്ദേഹം ഒരിക്കലും ഒരു മുസ്ലിം വിരോധിയല്ല.
അദ്ദേഹം വേദനയോടുകൂടി ഒരു കുറിപ്പ് എഴുതിയിരിക്കുന്നു. ആ കുറിപ്പ് ടി പി സെൻകുമാറിന് മാത്രമല്ല, എനിക്കും ബാധകമാണ്. എല്ലാ മുസ്ലിം സഹോദരങ്ങളോടും എനിക്ക് പറയാനുള്ളത്, ദയവായി ഒരു വ്യക്തിയുടെ രാഷ്ട്രീയമോ അവന്റെ മതമോ അവന്റെ നിലപാടോ നോക്കി വിലയിരുത്തരുത്. അവൻ പറയുന്ന രാഷ്ട്രീയം നിങ്ങളുടെ രാഷ്ട്രീയത്തോട് യോജിക്കുന്നതല്ലെങ്കിൽ അവൻ അതിനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് മനസ്സിലാക്കുക. നേരെ മറിച്ച് മുസ്ലിം ആയതുകൊണ്ട് മാത്രം വെറുക്കണം എന്നൊരാൾ പറഞ്ഞാൽ അവനോട് അകലം പാലിക്കുക. മുസ്ലിമാണ് എന്ന് ഒറ്റ കാരണത്താൽ വെറുക്കാത്ത ഒരാൾ, അയാൾ ആർ എസ് എസ്സുകാരനാണെങ്കിലും ബി ജെ പിക്കാരനാണെങ്കിലും കോൺഗ്രസ്സുകാരനാണെങ്കിലും സി പി എംകാരനാണെങ്കിലും അയാൾ വെറുക്കാൻ പഠിക്കുന്നത് ഇസ്ലാമിന് ചേരുന്നതല്ല, ഒരു മതത്തിനും ചേരുന്നതല്ല. ഡോക്ടർ സെൻകുമാർ ഇങ്ങനെ എഴുതുന്നു: സെൻകുമാറും മുസ്ലിം സമൂഹവും. എനിക്ക് മുസ്ലിം നാമങ്ങൾ കണ്ടാൽ വിദ്വേഷമാണെന്നും മുസ്ലിങ്ങളോട് വലിയ വിരോധമാണെന്നും പറഞ്ഞ ചില കമന്റുകൾ കാണുകയുണ്ടായി. അത് കണ്ട് തെറ്റിദ്ധരിക്കാനിടയുള്ള മുസ്ലിം സഹോദരങ്ങളും അതുപോലെ ഇത്തരം കമന്റുകളിടുന്ന മത തീവ്രവാദ സ്വഭാവമുള്ളവർ അറിയുന്നതിന് കുറച്ചു കാര്യങ്ങൾ മനസ്സിലാക്കി തരാം. ഇതിൽ ജമാഅത്ത് ഇസ്ലാമിയുടെ ദാവൂദ് അടക്കമുള്ളവർ ഉൾപ്പെടും. വാസ്തവത്തിൽ ഈ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഭിന്നതയുണ്ടാക്കുന്നത് ജമാഅത്ത് ഇസ്ലാമിയുടെ ചാനലായ മീഡിയ വൺ, അതിന്റെ നേതാവായ ദാവൂദുമാണ്. അവരാണ് മുസ്ലിം വിരുദ്ധ വർഗീയ ചാപ്പ പലർക്കും കുത്തിക്കൊടുക്കും. അത് വിശ്വസിച്ചാണ് പല സാധാരണ മനുഷ്യരും എന്നെ പോലെയുള്ളവരെ, ടി പി സെൻകുമാറിനെ പോലെയുള്ളവരെ മുസ്ലിം വിരുദ്ധരായി ചിത്രീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ഞാൻ കൊച്ചി പോലീസ് കമ്മീഷണർ ആയിരുന്ന സമയം മാധ്യമ പത്രത്തിന്റെ കൊച്ചി എഡിഷനിൽ ഒരു കൂട്ടം ആട് തേക്കുമാഞ്ചം വിഭാഗക്കാർ കോടതിയിൽ കേസ് കൊടുത്ത് അത് പിടിച്ചെടുത്ത് അടച്ചിട്ടിരിക്കുകയായിരുന്നു. വ്യക്തിപരമായി നേരിടേണ്ടി വന്ന നിയമപരവും അല്ലാത്തതുമായ ഭീഷണികളെ അവഗണിച്ചുകൊണ്ട് ആട് തേക്കിയ മാഞ്ചിയം സംഘങ്ങൾക്കെതിരെ ഞാൻ കർശനമായ നിയമ നടപടി സ്വീകരിക്കുകയും അതിനെ തുടർന്ന് മാധ്യമ പത്രത്തിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ ഇല്ലാതാവുകയും ചെയ്തു. അന്ന് മാധ്യമം ദിനപത്രം മാത്രമായിരുന്നു ആട് തേക്കും മാഞ്ചിയം വിഷയം കൊണ്ടുവന്നത്. ഒരു കാര്യം ശരിയാണ്, ആട് തേക്കും മാഞ്ചിയം പദ്ധതികളെ പറ്റി യാതൊരു പരസ്യവും കൊടുക്കാതിരുന്ന ഒരേ ഒരു പത്രം മാധ്യമമായിരുന്നു എന്നുള്ളത്. ഞാൻ ചെയ്ത സഹായത്തിന് മാധ്യമം ദിനപത്രത്തിലെ സീനിയറായവർ എൻ്റെ അടുത്ത് വന്ന് നന്ദി പറയുകയുണ്ടായി. മാധ്യമം പത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയിട്ടുള്ള നിരവധി പരിപാടികളിൽ ഞാൻ ഭാഗഭാക്കായിട്ടുണ്ട്. ശ്രീ ഒ അബ്ദുള്ളയോടൊക്കെ ചോദിക്കുക. എന്തിനേറെ മാധ്യമത്തിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സിവിൽ സർവീസ് അക്കാദമി കൊണ്ടോട്ടിയിലാണെന്ന് ഓർക്കുന്നു. ഉദ്ഘാടനം ചെയ്തതുപോലും ഞാനാണ്. ജമാഅത്ത് ഇസ്ലാമിക്ക് വേണ്ടി മീഡിയ വണ്ണിലിരുന്ന് അതിതീവ്രവാദം വളർ ദാവൂദിനൊക്കെ ഇതേപ്പറ്റി എന്തെങ്കിലും അറിയുമോ? പോലീസ് ഡിപ്പാർട്ട്മെന്റിലും കെ എസ് ആർ ടി സിയിലും എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരുണ്ട്. അവരിൽ ചിലരെ ഞാൻ പേരെടുത്ത് പറയാം. ജമാൽ എന്ന് വിളിക്കുന്ന ജമാലുദ്ദീൻ കെ എസ് ആർ ടി സിയിൽ മിക്കവാറും എൻ്റെ നോട്ടുകൾ ടൈപ്പ് ചെയ്ത് തന്നിരുന്ന ഒരാളാണ്. ഞാൻ K S R T C വിട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണറായപ്പോഴും അവിടെ ഒരു റിട്ടയേർഡ് ഹൈക്കോടതി ജഡ്ജിയുടെ കീഴിൽ ഒരു കമ്മീഷൻ ഉണ്ടായപ്പോഴും അതിന്റെ നോട്ടുകൾ എടുക്കാൻ ഞാൻ കണ്ടെത്തിയത് ജമാലിനെ ആയിരുന്നു. ദൗർഭാഗ്യവശാൽ കൊല്ലത്തെ ജി പി ഒയുടെ മുൻപിൽ വെച്ചിട്ടുണ്ടായ വാഹനാപകടത്തിൽപ്പെട്ട് ജമാലുദ്ദീൻ മരണപ്പെടുകയുണ്ടായി. ജമാൽ ജീവിച്ചിരുന്നപ്പോൾ ഹജ്ജിന് പോകുന്ന കാര്യം എന്നോട് പറഞ്ഞിരുന്നു. ജമാലിന്റെ മരണശേഷം ആ കുടുംബത്തിനാവശ്യമായ എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാനായി. ആ കുടുംബത്തോട് ചോദിച്ചാൽ മതി. ആ കുടുംബത്തിൽ നിന്നും ചിലർ ഹജ്ജിന് പോവുകയും അവിടെ നിന്നും സംസം വെള്ളം മറ്റും പൂജാ സാധനങ്ങളും എനിക്ക് കൊണ്ടുവരികയുമുണ്ടായി. ആ വെള്ളം കുടിക്കുന്നതോ ആ പദാർത്ഥങ്ങൾ ഭക്ഷിക്കുന്നതോ എനിക്ക് യാതൊരു മടിയും ഉണ്ടായിരുന്നില്ല. അതുപോലെ കെ എസ് ആർ ടി സിയിൽ തന്നെ ഉണ്ടായിരുന്ന കോട്ടയം ഡി ടി ഒ ആയി റിട്ടയർ ചെയ്ത ഞാൻ അലി എന്ന് വിളിക്കുന്ന മുഹമ്മദ് അലി ഉമ്മൻചാണ്ടി സാറിന്റെ ഏറ്റവും അടുത്ത ഒരാളാണ് ശ്രീ അലി. പത്തനംതിട്ടയിലെ പ്രധാന മുസ്ലിം പള്ളിയുടെ പ്രസിഡന്റ് ആയിരുന്നു. ഇപ്പോഴും ഇടയ്ക്കിടെ എന്നെ വിളിക്കുകയും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്ത ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം ഹജ്ജിന് പോയാൽ ജമാലിന്റെ കുടുംബക്കാർ ചെയ്തതുപോലെ സംസം വെള്ളവും മറ്റും എനിക്ക് കൊണ്ടുവരികയും ചെയ്തു. അത് കഴിക്കുന്നതിനും കുടിക്കുന്നതിനും ഞാനൊരു വിഷമവും കാണിച്ചില്ല. അതൊന്നും എൻ്റെ മതവിശ്വാസപ്രകാരം ഹറാമല്ല. ഞാൻ പോലീസിൽ ജോലി ചെയ്തിടത്തോളം കാലം എൻ്റെ കൂടെ ജോലി ചെയ്തവരിൽ എനിക്ക് ഏറ്റവും മിടുക്കരും ഇഷ്ടപ്പെട്ടവരുമായിരുന്ന ഓഫീസർമാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന മുസ്ലിം മതവിഭാഗത്തിൽ നിന്നുള്ളവരായിരുന്നു. ഇതിന്റെ ചെറിയ ലിസ്റ്റ് പറയാൻ ബാക്കി വെച്ചത് എന്ന് എൻ്റെ പുസ്തകത്തിൽ ലഭ്യമാണ്. മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ഇത്തരം മിടുക്കരായ ഓഫീസർമാർക്കും ആകെ പ്രസിഡന്റിന്റെ പത്ത് പോലീസ് മെഡൽ ഉണ്ടായിരുന്നതിൽ അഞ്ചെണ്ണവും നിർദ്ദേശിച്ചത് അവർക്ക് ലഭ്യമാക്കാൻ എനിക്ക് സന്തോഷമുണ്ടായിരുന്നുള്ളൂ. എന്നെ ബന്ധപ്പെടുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട റിട്ടയർ ചെയ്തതും അല്ലാത്തതുമായ നിരവധി ഓഫീസർമാർ ഇപ്പോഴുമുണ്ട്. മുകളിൽ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചത് എനിക്ക് മുസ്ലിം വിഭാഗത്തോട് യാതൊരു വിദ്വേഷവുമില്ലെന്നും മറിച്ച് സാധാരണയിൽ കവിഞ്ഞ വിധത്തിൽ അവരുമായി നല്ല ബന്ധമുണ്ടായിരുന്നെന്നും ഇപ്പോഴും ആ ബന്ധം നിലനിർത്തുന്നവർ ഉണ്ടെന്നും അറിയിക്കാനാണ്. ഇത് പലരെയും അറിയാനും അറിയിക്കാനുമുള്ളതാണ്. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഞാൻ crime branch D I G charge എടുത്തതിനു ശേഷം പ്രത്യേകിച്ച് ജം ഉയാത്തുൽ ഇസ്ഹാനി എന്ന തീവ്രവാദ ഗ്രൂപ്പിന്റെ ആക്രമണ കേസുകളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങിയ ശേഷം മുസ്ലിം മതവിഭാഗത്തിന്റെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ മറുവശവും എനിക്ക് കാണുവാനിടയായി. ഈ അന്വേഷണ സംഘത്തിൽ ഇപ്പോഴും മന്ത്രിയായിരിക്കുന്ന ശ്രീ മുഹമ്മദ് റിയാസിന്റെ പിതാവ് ശ്രീ അബ്ദുൽ ഖാദറും ഡിവൈഎസ്പി എന്ന നിലയിൽ എന്റെ ടീമിലുണ്ടായിരുന്നു. ശേഷവും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് ശ്രദ്ധിക്കുന്നതിനും ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് എന്ന ലക്ഷ്യവുമായി നടക്കുന്ന പലരെ പറ്റിയും ധാരാളം അറിവുകൾ കിട്ടി. അതിനുവേണ്ടി താക്കിയ അല്ലെങ്കിൽ വഞ്ചന ഉപയോഗിക്കാനും അർദ്ധരാത്രിക്ക് ശേഷം പോലും പരിശീലനവും മറ്റും കൊടുക്കുന്നതിനുമുള്ള നടപടികളെ പറ്റി അറിഞ്ഞുകൊണ്ടിരുന്നു. ജംഇയ്യത്തുൽ ഇസ്ലാമിയ എന്ന തീവ്രവാദ സംഘം ചെയ്ത ആറ് കൊലപാതകങ്ങളും മറ്റ് കേസുകളും ഞങ്ങൾ കണ്ടുപിടിക്കുകയും അതിൽ മിക്കവാറും എല്ലാ കേസുകളിലും രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊൻപത് കാലഘട്ടത്തിൽ ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. സുന്നി ടൈഗർ ഫോഴ്സിൽ നിന്ന് രൂപം കൊണ്ട ജമിയത്തുൽ ഇസ്ലാമിയയുടെ സയ്യിദ് അലവി അൻവാരി എന്ന ആളുടെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ആദ്യ കുറ്റകൃത്യമാണ് ചേകന്നൂർ മൗലവിക്കെതിരെ നടന്നത്. ചേകന്നൂർ മൗലവിയുടെ കേസ് ആ സമയം സി ബി ഐക്ക് കൈമാറിയിരുന്നതിനാൽ ഞങ്ങൾക്ക് ലഭിച്ചിരുന്ന വിവരങ്ങൾ സി ബി ഐയെ അറിയിക്കാനുണ്ടായത്. അതുപോലെ അവർ ചെയ്ത രണ്ടാമത്തെ കൊലപാതകം ഗുരുവായൂരിലെ ഒരു സുനിൽകുമാറിൻ്റെതായിരുന്നു. ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാൾ പാലക്കാട്ട് മോഹനേന്ദ്രൻ എന്നയാളുടെ മരണത്തെപ്പറ്റി അന്വേഷിക്കുന്ന സമയം സുനിൽകുമാറിനെ വധിച്ചത് ഈ സംഘം തന്നെയായിരുന്നു എന്ന് വിവരം ലഭിച്ചു. എന്നാൽ അതിനു മുൻപേ സുനിൽകുമാറിന്റെ കൊലപാതക കേസിൽ നാല് സി പി എംകാരെ പ്രതിയാക്കി ലോക്കൽ പോലീസ് ചാർജ് കൊടുക്കുകയും ജില്ലാ കോടതി അവരെ ശിക്ഷിക്കുകയും അവരുടെ അപ്പീൽ ഹൈക്കോടതിയിൽ ആയിരിക്കുകയുമായിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഈ വിവരങ്ങൾ എൻ്റെ മേധാവികൾ വഴി സർക്കാരിനെയും അഡ്വക്കേറ്റ് ജനറലിനെയും അറിയിച്ചിരുന്നു. ഏതായാലും അപ്പീലിൽ ഈ നാല് സി പി എംകാരെയും വെറുതെ വിടുകയും അവരിപ്പോൾ ഇതിനെപ്പറ്റി പുനരന്വേഷണം നടത്തുന്നതിന് ഉത്തരവ് വാങ്ങുകയും അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നാണ് എൻ്റെ അറിവ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞാൻ തലശ്ശേരി എ എസ് പി ആയിരുന്നപ്പോൾ നബിദിനം നടത്തുന്നതിനെ പറ്റിയും മാഹി ന്യൂ മാർക്കറ്റിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർ അരിവിതരണം നടത്തുന്നതിനെ പറ്റിയും ആർ എസ് എസുമായി തർക്കമുണ്ടാവുകയും അതിൽ കൃത്യമായി ഇടപെട്ട് ഹൈന്ദവ ആഘോഷങ്ങളിൽ അവർക്ക് ലഭിക്കുന്ന പരിഗണന മുസ്ലിം വിഭാഗത്തിന് ലഭിക്കണമെന്ന് നിർബന്ധിച്ച് അവിടുത്തെ അരിവിതരണം എൻ്റെ കൂടി സംരക്ഷണയിൽ നടത്തി കൊടുക്കുകയുമാണ്. അതിനെ തുടർന്ന് എനിക്കെതിരെ അവർ ഒരു സ്വകാര്യ അന്യായം ഫയൽ ചെയ്യുകയും ജില്ലാ കോടതിയിൽ നിന്നും സമാധാന കമ്മിറ്റിയിൽ പങ്കെടുക്കുക എന്നത് പോലീസിന്റെ ജോലിയുടെ ഭാഗമല്ല എന്ന വിഷയത്തിൽ എനിക്കെതിരെ എടുത്ത കേസ് തുടർന്നു കൊള്ളുവാൻ അനുവാദം നൽകുകയും ചെയ്തു. ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ജൂൺ മാസത്തിലായിരുന്നു. തുടർന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ പോവുകയും ആ കേസ് റദ്ദാക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള സെൻകുമാർ എന്തുകൊണ്ട് ഇപ്പോൾ ഒരു ഹിന്ദുത്വവാദിയായിരിക്കുന്നു? ഈ രാജ്യം ഒരു ഇസ്ലാമിക സ്റ്റേറ്റ് ആക്കുന്നതിന് ശക്തമായ പ്രവർത്തനങ്ങൾ ഇന്ത്യയിലും വിദേശത്തും കേന്ദ്രീകരിച്ചു നടത്തുന്ന കാര്യം ഞാൻ മനസ്സിലാക്കിയതാണ്. അതിന്റെ ഒരു ഭാഗമായി ജനസംഖ്യാ വർധനവ് ഉണ്ടാക്കുന്നതിന് നടപടികൾ വേണമെന്ന് സെയ്ദലവി അൻവാരി എന്നയാളുടെ തൃശ്ശൂരിലെ ഓഫീസ് രേഖകൾ ഉണ്ടായിരുന്നതാണ്. അതിന്റെ ഭാഗമായി തന്നെ അന്യമതങ്ങളിലെ കഴിയുന്നത്ര പെൺകുട്ടികളെ മതം മാറ്റി മുസ്ലിമുകളാക്കണമെന്നതും അതേസമയം മുസ്ലിം സ്ത്രീകളുമായി എന്തെങ്കിലും വിധത്തിലുള്ള ബന്ധമുള്ള അന്യമതക്കാരായ പുരുഷന്മാരെ എല്ലാം ഇല്ലാതാക്കണമെന്നും അവർ തീരുമാനിച്ചിരുന്നു. വാസ്തവത്തിൽ മണി, താമി, രാജേഷ്, മോഹനചന്ദ്രൻ, സുനിൽകുമാർ തുടങ്ങി ഉള്ളവരുടെ കൊലപാതകങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതായിരുന്നു. അക്കാലത്ത് മുൻപായി തന്നെയാണ് സിനിമാ തിയേറ്ററുകൾ കത്തിക്കുന്ന സംഭവങ്ങൾ മലബാർ പ്രദേശങ്ങൾ വ്യാപകമായി ഉണ്ടായിരുന്നത്. അതുപോലെ മുസ്ലിം വിഭാഗത്തിൽ വീഡിയോ ഉപയോഗിക്കുന്നതിന് പോലും ഒരു വിഭാഗം വിലക്കേർപ്പെടുത്തിയിരുന്നു. പുരം മുസ്ലിം ജനസംഖ്യയിൽ വലിയൊരു വിഭാഗം ഇതിന്റെയൊന്നും ഭാഗമായിരുന്നില്ലെങ്കിലും അവഗണിക്കാനാവാത്ത ഒരു വിഭാഗം ഇത്തരം പ്രവർത്തനങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിക്കാതെ അവരെ പിന്താങ്ങുന്നത് മനസ്സിലാക്കുന്നതായിരുന്നു. സിമിയുടെയും നാദ ഡിഫൻസ് ഫോഴ്സിന്റെയും നാഷണൽ ഡെമോക്രാറ്റിക് ഫ്രണ്ടിന്റെയും I S എസിന്റെയും പി ഡി പിയുടെയും പി എഫ് ഐയുടെയും പ്രവർത്തനങ്ങൾ, അവരുടെ രഹസ്യമായ പ്രവർത്തനങ്ങൾ നന്നായി അറിയാൻ പറ്റിയ ഒരാളായിരുന്നു ഞാൻ. മറ്റു സമൂഹങ്ങളിൽ സ്വാധീനമുണ്ടെന്ന് കരുതുന്നവരുടെയും അങ്ങനെ വളർച്ച പ്രാപിക്കാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നവരെയും ഇല്ലാതാക്കാൻ നടത്തിയ പ്രവർത്തനങ്ങൾ ഏറെയുണ്ട്. എന്തിനേറെ മൂവാറ്റുപുഴ ന്യൂമാൻ കോളേജ് ജോസഫ് സാറിന്റെ കൈയും കാലും വെട്ടിയ സംഘത്തിലെ ചില പ്രതികളെ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിച്ചെടുക്കുവാൻ പോലുമുള്ള പിന്തുണ അവർക്കുണ്ടായിരുന്നു. മാത്രമല്ല, ഇന്ത്യൻ ദേശീയതയോടുള്ള എതിർപ്പും വിദേശത്തെ തീവ്രവാദ സംഘടനകളുമായുള്ള ബന്ധവും വളരെ വ്യക്തമായിരുന്നു. ഒരു ജനാധിപത്യ രാജ്യത്തിൽ വോട്ടുകളാണ് ഭരണാധികാരികളെ തെരഞ്ഞെടുക്കുന്നത്. ആ വിധത്തിൽ വന്ന ജനസംഖ്യാ വർധനവ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വരെ ഉണ്ടായിരുന്നതിൽ നിന്നും വ്യത്യസ്തമായി ഒരു വിഭാഗത്തിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നത് സ്ഥിതിവിവരക്കണക്കിന്റെ അടിസ്ഥാനത്തിൽ തന്നെ കാണാമായിരുന്നു. കുട്ടികളെ ഉണ്ടാക്കാൻ കഴിവില്ലാഞ്ഞിട്ടല്ല ഹിന്ദുവും ക്രിസ്ത്യാനിയും കുട്ടികൾ കൂടുതലായി ഉൽപ്പാദിപ്പിക്കാതിരുന്നത്. ഇപ്പോഴും ആ സ്വഭാവം തുടരുന്നത്. അതൊരു ദേശീയ നയത്തിന്റെ ഭാഗമായി ജനസംഖ്യാ നിയന്ത്രണം നടപ്പാക്കിയപ്പോൾ അതിനുവേണ്ടി എടുത്ത അവരുടെ സ്വാഭാവികമായ നടപടിയായിരുന്നു. അപൂർവമായി മുസ്ലിം വിഭാഗത്തിലും ഇത്തരത്തിൽ ചെയ്യുന്ന കുറെ പേർ ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ രാഷ്ട്രത്തിന്റെ ഭദ്രതയ്ക്കെതിരായും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്കെതിരായും ഭാരതത്തിന്റെ സംസ്കാരത്തിനെതിരെയും തീവ്രമായി പ്രവർത്തിക്കുന്ന, അതിനുവേണ്ടി എന്തും ചെയ്യുന്ന ഒരു വിഭാഗത്തോട് സന്ധി ചെയ്യാനാകില്ല. ഹിന്ദുക്കൾക്ക് മുപ്പത്തി മുക്കോടി ദേവതകളുണ്ടെന്നാണ് സാമാന്യജനം പറയുന്നത്. എന്നാൽ ആദ്യ ഗ്രന്ഥമായി കണക്കാക്കാവുന്ന ഋഗ്വേദത്തിൽ പറയുന്നത് ഏകം സത് വിപ്ര ബഹുധ വദന്തി എന്നതാണ്. സത്യം ഒന്നേ ഉള്ളൂ, അത് പണ്ഡിതന്മാർ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്നതായി കാണുന്നു എന്നാണ് ഇതിനർത്ഥം. സ്കന്ദപുരാണത്തിൽ പാർവതി ദേവി മഹാദേവനോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. മഹാദേവനായ അങ്ങ് എപ്പോഴും ധ്യാനനിരതനാണ്, അങ്ങ് ആരെയാണ് ധ്യാനിക്കുന്നത്? ഇതിന് മറുപടിയായി മഹാദേവൻ നൽകിയത് ഗുരുർ ബ്രഹ്മ ഗുരുർ വിഷ്ണു ഗുരുർ ദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തമൈ ശ്രീ ഗുരുവേ നമ എന്നാണ്. അതായത് പരബ്രഹ്മമാണ് പരമമായ സത്യം, ആ ബ്രഹ്മത്തെയാണ് ധ്യാനിക്കുന്നത് എന്നർത്ഥം. ഹിന്ദുമതത്തിൽ അല്ലെങ്കിൽ സനാതനധർമ്മത്തിലെ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള ദർശനങ്ങൾ എല്ലാം തന്നെ ഋഷിപ്രോക്തങ്ങളാണ്. ഋഷിമാർ തപസ്സിലൂടെയും ധ്യാനത്തിലൂടെയും പ്രകൃതിയെ വീക്ഷിച്ചും പ്രപഞ്ചത്തെ വീക്ഷിച്ചും മനസ്സിലാക്കിയ അറിവ് ശ്രുതികളായി ശിഷ്യർക്ക് പറഞ്ഞു കൊടുത്തു. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞവയാണ് ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ അടിത്തറയായ സനാതന ധർമ്മം. തീർച്ചയായും കാലപ്രവാഹത്തിൽ അതിന് പിന്നീട് അവിശുദ്ധമായത് പലതും കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരിക്കും. പൂജനീയ ചട്ടമ്പി സ്വാമികൾ പറഞ്ഞിട്ടുള്ളതുപോലെ ദുഷ്ടപണ്ഡിത പ്രഭുക്കൾ ചേർത്ത നിന്ദ്യവസ്തുക്കൾ അതിൽ എത്തപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഫലമാണ് ജാതീയമായ മറ്റനാചാരങ്ങളും. ഇപ്പോൾ പലരും മനുസ്മൃതിയെക്കുറിച്ച് പറയാറുണ്ടല്ലോ. ഇപ്പോൾ ലഭ്യമായ മനുസ്മൃതി ഏതെങ്കിലും ഒരു മനു എഴുതിയിട്ടുള്ളതല്ല, പലർ ചേർന്ന് പല കാലഘട്ടങ്ങളിലായി വന്നിട്ടുള്ളതാണ്. അതിൽ പറയുന്ന ന സ്ത്രീ സ്വാതന്ത്ര്യമർഹതി എന്ന വരിയാണ് സനാതന വിരോധികൾ ഉദ്ഘോഷിക്കുന്നത്. എന്നാൽ സ്ത്രീയെ പൂജിക്കാത്തിടത്തും ഒരു കാരണവശാലും ഈശ്വരാനുഗ്രഹം ഉള്ളതായിരിക്കില്ല എന്നുകൂടി അതിൽ പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ സ്ത്രീ പുത്രിയായിരിക്കുമ്പോൾ പിതാവിന്റെയും യുവതിയായിരിക്കുമ്പോൾ ഭർത്താവിന്റെയും വാർദ്ധക്യത്തിൽ മകന്റെയും സംരക്ഷണത്തിൽ കഴിയണം എന്നതായിരുന്നല്ലോ മനുസ്മൃതിയിൽ ചൂണ്ടിക്കാണിക്കുന്ന വലിയ തെറ്റ്. വാസ്തവത്തിൽ ഇപ്പോഴും ഈ സമ്പ്രദായത്തെ പിന്തുടരുന്ന വലിയ മതവിഭാഗങ്ങളിലെല്ലാം ഇതിൽ കൂടി കർശനമായി സ്ത്രീകളെ നിയന്ത്രിക്കുന്ന അഫ്ഗാനിസ്ഥാൻ പോലുമുള്ള രാജ്യങ്ങൾ നോക്കൂ. മുകളിൽ പറഞ്ഞതുപോലെ ഹൈന്ദവ ദർശനങ്ങളെല്ലാം ഋഷിപ്രോക്തങ്ങളായതുകൊണ്ട് കാലാന്തരേണ അതിൽ തെറ്റുകളും നിന്ദ്യവസ്തുക്കളും കലർന്നിട്ടുണ്ടെങ്കിൽ അവയെ കളയാനായി ഹിന്ദുമതത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവയൊന്നും ഏതെങ്കിലും ദൈവങ്ങൾ നേരിട്ട് നൽകിയിട്ടുള്ള കൽപ്പനകളല്ല. ലോകാവസാനം നിലനിൽക്കേണ്ട അല്ലെങ്കിൽ നിലനിർത്തേണ്ട ഉത്തരവാദിത്വവും ഹിന്ദുക്കൾക്കില്ല. അങ്ങനെ സനാതനധർമ്മത്തിൽ ചേർന്ന അവിശുദ്ധമായ നിന്ദ്യമായവരെ വസ്തുക്കളെയും എടുത്തുമാറ്റി സനാതനധർമ്മത്തെ ശുദ്ധീകരിച്ച് മഹാത്മാക്കളാണ് ശ്രീനാരായണ ഗുരുദേവനും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും മറ്റും. ഇത്തരം മാറ്റങ്ങൾക്ക് തീർച്ചയായും പഴയ ദുരാചാരങ്ങൾ വെച്ചിരിക്കുന്നവരുടെ, അതിൽ നിന്നും നേട്ടങ്ങൾ എടുത്തവരുടെ രൂക്ഷമായ എതിർപ്പുകളും ഉണ്ടായിരുന്നു എന്നത് വസ്തുതയാണ്. ഹൈന്ദവ ഗ്രന്ഥങ്ങളെക്കാൾ ഞാൻ ഏറെ വായിച്ചിട്ടുള്ളത് ഖുറാൻ എന്ന മുസ്ലിം മതത്തിന്റെ പരിശുദ്ധ ഗ്രന്ഥമാണ്. അറബിയിൽ നിന്നും ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും പരിഭാഷപ്പെടുത്തിയ ഖുറാൻ ഞാൻ പലവട്ടം വായിച്ചിട്ടുണ്ട്. അതിലെ ഇരുന്നൂറിലധികം ആയത്തുകൾ വാസ്തവത്തിൽ എനിക്ക് ഭയമുളവാക്കുന്നവയാണ്. ഇത്തരം കാര്യങ്ങൾ എങ്ങനെയാണ് സ്വീകരിക്കാനാവുക? ഇതേപോലെ ബൈബിളും ഞാൻ വായിച്ചിട്ടുണ്ട്. മിക്കവാറും തൊണ്ണൂറ് ശതമാനത്തിലേറെ റോമൻ കാത്തലിക് വിഭാഗമുണ്ടായിരുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ജനിച്ചു വളർന്നത്. കുട്ടിയായിരിക്കുമ്പോൾ അവരോടൊത്ത് പുൽക്കൂടുണ്ടാക്കുന്നതിനും പള്ളിപ്പെരുന്നാളിനും മറ്റും ധാരാളമായി പങ്കെടുത്തിരുന്നു. എന്നാൽ ഓണത്തിന് തൃക്കാക്കരപ്പനെ വയ്ക്കുന്നതിനോ അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾക്കോ എൻ്റെ കൂട്ടുകാരായിരുന്നു വരാറുണ്ടായിരുന്നില്ല എന്നത് ഞാൻ ശ്രദ്ധിക്കാറ് പോലുമില്ലായിരുന്നു.
പ്രൈമറി സ്കൂളിലും ഹൈസ്കൂളിലും ഡിഗ്രി തലം വരെ ക്രിസ്ത്യൻ സ്കൂളിലും കോളേജിലുമാണ് ഞാൻ പഠിച്ചു വളർന്നത്. അവർ ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങളെ കണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. എന്നാൽ പിന്നീട് പലപ്പോഴും അവരിൽ ചില വിഭാഗങ്ങൾ ദാരിദ്ര്യത്തെയും മറ്റു ദുസ്ഥിതികളെയും സേവനത്തിന്റെ ഭാഗമായി പരിഹസിച്ച് അത് മതമാറ്റത്തിനുള്ള ഒരു ഉപാധിയായി വളർത്തുന്നവയും ഞാൻ കണ്ടു. മുസ്ലിം മതവിഭാഗത്തിൽ ക്രിപ്റ്റോ മുസ്ലിംസ് ആരുമുണ്ടായിരിക്കാനിടയില്ല. മുസ്ലിം മതവിഭാഗത്തിൽ എത്രയോ ഉപവിഭാഗങ്ങളും പരസ്പരം മോസ്കുകളിൽ കയറാത്തവരുമുണ്ട് എന്ന് എനിക്കറിയാവുന്നതാണ്. ഉദാഹരണം, തങ്ങൾ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഓസാൻ വിഭാഗത്തിൽപ്പെട്ട മറ്റൊരാളെ വിവാഹം കഴിക്കുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. ഇതുപോലെ തന്നെ ക്രിസ്ത്യൻ മതത്തിലേക്കും മതം മാറിയ ഹിന്ദു മതത്തിലെ അവശ വിഭാഗത്തിൽപ്പെട്ടവർക്ക് മതം മാറ്റം കൊണ്ട് ഭൗതികമായ ചെറിയ നേട്ടങ്ങൾ ഉണ്ടായതൊഴിച്ചാൽ കാര്യമായ മറ്റ് പരിഗണനകൾ ലഭിക്കുന്നില്ല എന്ന് കാണാം. അതുകൊണ്ടാണ് ദളിത് ക്രിസ്ത്യാനികൾക്ക് സംവരണം വേണം എന്ന വാദം ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നും തന്നെ ഉയരുന്നത്. പുലയപ്പള്ളിയും പറയപ്പള്ളിയും ഒക്കെ ഉണ്ടായത് മതം മാറിയിട്ടും തുല്യത ലഭിച്ചില്ല എന്നതിന് ഉദാഹരണമാണ്. എന്തിനേറെ പറയുന്നു, രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ പ്രളയത്തിൽ ആലപ്പുഴ ജില്ലയിലെ തെക്ക് കിഴക്കൻ ഭാഗങ്ങളിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഒരുമിച്ച് താമസിച്ച് ഭക്ഷണം കഴിക്കില്ലെന്ന് പോലും നിർബന്ധം പിടിച്ച സന്ദർഭങ്ങൾ ഈ അടുത്ത കാലത്താണല്ലോ ഉണ്ടായത്. മതം മാറുന്നതും പ്രചരിപ്പിക്കുന്നതും വിശ്വസിക്കുന്നതുമെല്ലാം ഭരണഘടന നൽകിയിട്ട് അടിസ്ഥാന അവകാശങ്ങളാണ്. എന്നാൽ ദാരിദ്ര്യത്തെ ചൂഷണം ചെയ്ത് വഞ്ചനാപൂർവ്വം മതം മാറുന്നത് ശരിയല്ല. ആത്മീയതയുടെ അടിസ്ഥാനത്തിൽ പഠിച്ചുണ്ടാക്കുന്ന വിശ്വാസത്തിന്റെ പേരിൽ മതം മാറുന്നത് മനസ്സിലാക്കാം. പക്ഷേ ലവ് ജിഹാദ് പോലെ അല്ലെങ്കിൽ കൺവേർഷൻ ജിഹാദ് പോലെയുള്ള, അതുമല്ലെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ പേരിലോ മറ്റോ സേവനങ്ങളുടെ പേരിലോ മതം മാറുന്നത് ശരിയായ നടപടിയല്ല. ക്രിസ്ത്യൻ സമുദായങ്ങളിലേക്ക് ഇത്തരത്തിൽ മാറിയ വലിയൊരു ജനവിഭാഗം ഇപ്പോഴും രേഖകളിൽ ഹിന്ദുക്കളായി തുടരുകയും S C, O B C തുടങ്ങിയ അവകാശങ്ങൾ എടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ നിയന്ത്രിക്കാനാണ് പതിമൂന്നോളം സംസ്ഥാനങ്ങളിൽ മതമാറ്റ നിയന്ത്രണ നിയമങ്ങൾ വന്നിട്ടുള്ളത്. ലോകത്തിലെ നൂറ്റി ഇരുപത്തിരണ്ട് ക്രിസ്ത്യൻ രാജ്യങ്ങളും അമ്പത്തേഴ് ഇസ്ലാമിക രാജ്യങ്ങളുമാണുള്ളത്. പഴയ കണക്കാണിത്, ഇപ്പോൾ മാറിയിട്ടുണ്ടാവാം. പക്ഷേ ഒരു ഹിന്ദു രാഷ്ട്രം പോലുമില്ല. അദ്വൈത ദർശനത്തിൽ വിശ്വസിക്കുന്ന ഏതൊരാൾക്കും ഈശ്വരനും ഈശ്വരന്റെ സൃഷ്ടികളും ഒന്നിന്റെ തന്നെ ഭാഗമാണ്. ഉദാഹരണം, ബ്രഹ്മത്തിന്റെ തന്നെ ഭാഗമാണ് സകല ജീവികളും ചരാചരങ്ങളും. പക്ഷെ മനുഷ്യനെ പോലുള്ള ജീവികൾക്ക് പ്രത്യേകമായ ബുദ്ധിശക്തിയും കാര്യങ്ങൾ തിരഞ്ഞെടുക്കുന്നതിനുള്ള അവബോധവും ലഭിച്ചിട്ടുണ്ട്. ചിലർ ചോദിച്ചേക്കാം, ബ്രഹ്മത്തിന്റെ ഭാഗമാണെങ്കിൽ പിന്നെ എങ്ങനെ മരണവും പുനർജന്മവും ഉണ്ടാകുന്നതെന്ന്. Shri Pinarayi Vijayan C P M party secretary ആയിരുന്നപ്പോൾ തിരുവനന്തപുരത്ത് ശംഖുമുഖത്ത് വെച്ച് നടത്തിയ പ്രസംഗത്തിൽ സഖാവ് വി എസ് അച്യുതാനന്ദനെ പരാമർശിച്ചുകൊണ്ട് നടത്തിയ ഒരു പ്രസംഗമുണ്ട്. അതെങ്ങനെയാണ്? കടലിലായിരിക്കുമ്പോൾ ഇവിടെ ഓളങ്ങളുണ്ട്, എന്നാൽ ആ വെള്ളം ഒരു ബക്കറ്റിലെടുത്ത് വെച്ചാൽ ആ വെള്ളത്തിന്റെ ഓളങ്ങൾ ഉണ്ടാകില്ല. കടലിലെ വെള്ളത്തോട് ചേർത്ത് നിൽക്കുമ്പോൾ മാത്രമാണ് ബക്കറ്റിലെ വെള്ളത്തിന് ഓളമുണ്ടാവുക. അറിയാതെ വി എസിനെ ഉദ്ദേശിച്ച് പറഞ്ഞാണെങ്കിലും ഇതിൽ വലിയൊരു അദ്വൈത തത്വം അടങ്ങിയിരിക്കുന്നു. ബക്കറ്റിലെ വെള്ളം പോലെയാണ് എല്ലാ ചരാചരങ്ങളും. കടൽ വെള്ളം അവയിലെ ഭാഗമാണെങ്കിലും അവയൊന്നും കടലല്ല. ഇതിങ്ങനെ മുമ്പോട്ട് പോകുന്ന അവസാനത്തെ പാരഗ്രാഫ് കൂടി ഞാൻ വായിച്ചു കേൾപ്പിക്കാം. പക്ഷേ എൻ്റെ രാഷ്ട്രത്തെ മറ്റൊരു രാഷ്ട്രമായി മാറ്റാനും അല്ലെങ്കിൽ അതിനെ വിഘടിപ്പിക്കാനും അതിലെ അധികാര ഭരണഘടന ഉണ്ടെന്ന് പറയുന്ന പഴുതുകൾ ഉപയോഗിച്ച് രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസൃതമല്ലാതെ പ്രവർത്തിച്ചൊരു പുതിയ രാജ്യമുണ്ടാക്കുക, അതിനുവേണ്ടി ആയുധങ്ങളും ആക്രമണങ്ങളും നടത്തുക എന്നൊക്കെ നിശ്ചയിച്ചിട്ടുള്ള വിഭാഗത്തോടെ സന്ധി ചെയ്യാൻ ഞാനില്ല.
അതുകൊണ്ട് തന്നെ അത്തരം വിഭാഗങ്ങളോട് എതിർപ്പ് കൃത്യമായി പ്രകടിപ്പിക്കുകയും അതിനെ എങ്ങനെ നേരിടണമെന്ന് അത് നേരിടേണ്ടവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അതല്ലാതെ മുസ്ലിം മതത്തോടോ മറ്റേതെങ്കിലും മതവിഭാഗത്തോടോ അതിലുള്ള ആരോടെങ്കിലുമോ എനിക്ക് വ്യക്തിപരമായി യാതൊരു വിദ്വേഷവുമില്ല. ഇത്തരം കാര്യങ്ങൾ ഞാൻ എഴുതിയത് ആരെയെങ്കിലും പ്രീണിപ്പിക്കാനല്ല, ആർക്കെങ്കിലും അറിയാനുണ്ടെങ്കിൽ അറിയാനും അറിയിക്കാനുണ്ടെങ്കിൽ അറിയിക്കാനുമാണ്. ഇത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇസ്ലാം മതത്തോടോ ഇസ്ലാം വിശ്വാസികളോടോ ഇസ്ലാം വിശ്വാസത്തോടോ ഒരു വെറുപ്പും എനിക്കില്ല. എന്നാൽ ഇസ്ലാമിൻ്റെ പേരിൽ രാഷ്ട്രീയം ഒളിച്ചു കടത്തി ഈ മുസ്ലിം സമൂഹത്തെ റാഡിക്കലൈസ് ചെയ്ത് ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ അട്ടിമറിച്ച് മതത്തിന്റെ പേരിൽ ഇരവാദമുയർത്തി ഇവിടെ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ദംഷ്ട്രകൾ ആഴത്തിൽ ഇറക്കാൻ ശ്രമിക്കുന്നവരോട് വിട്ടുവീഴ്ചയില്ല. അതിന്റെ പേരിൽ നിങ്ങൾ മുസ്ലിം വിരോധി എന്ന് വിളിച്ചാൽ വേദനയോടുകൂടി അത് സഹിക്കാൻ തയ്യാറാണ് ഞാൻ.